ഒളിമ്പിക് ഗെയിംസിന്റെ ഇതിഹാസം. നിങ്ങൾ എപ്പോഴെങ്കിലും ഒളിമ്പിക് ഗെയിംസിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പുരാതന ഗ്രീസിൽ നിന്നാണ് ഇതിന്റെ ആരംഭം. BC 776-ൽ ഒളിമ്പ്യ നഗരത്തിൽ olymbicgames ആരംഭിച്ചു. ഇത് പുരാതന ഗ്രീക്കുകാരുടെ പ്രധാന ആഘോഷമായിരുന്നു. സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായി ഈ കായികമേളകൾ കണക്കാക്കപ്പെട്ടു. ഓരോ 4 വർഷം കൂടുമ്പോഴും ഈ മത്സരങ്ങൾ നടന്നു. രഥയോട്ടം, ഗുസ്തി, ബോക്സിംഗ്, പഞ്ചഗുസ്തി തുടങ്ങിയ മത്സരങ്ങൾ ഇതിൽ ഉണ്ടായിരുന്നു. ഈ ഗെയിംസുകൾ ദേവാദേവനായ സിയൂസിനുള്ള ആദരസൂചകമായിരുന്നു. നഗരരാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന്റെ അടയാളം കൂടിയായിരുന്നു ഇത്. AD 393-ൽ റോമൻ ചക്രവർത്തി തിയോഡോസിയസ് ഇത് നിർത്തലാക്കുന്നതുവരെ ഈ പാരമ്പര്യം തുടർന്നു. വർഷങ്ങൾക്ക് ശേഷം 1896-ൽ ആധുനിക olymbicgames ഏഥൻസിൽ പുനരാരംഭിച്ചു. ലോകമെമ്പാടുമുള്ള കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്ന ഒരു വലിയ കായിക മാമാങ്കമായി ഇത് വളർന്നു. ഒളിമ്പിക്സിന്റെ ഈ ചരിത്രയാത്ര നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടുതൽ ചരിത്രപരമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ അറിവ് പങ്കുവയ്ക്കുവാനും മറക്കരുതേ.